ലൈംഗികാധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിന്റെ സൈബർ ഫോറൻസിക് ഫലം നിർണായകം. ജാമ്യ നീക്കങ്ങളിൽ ജയിലിലും നിയമവിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തി BOBY CHEMMANNUR. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ ഫോണിലെ വിവരങ്ങൾ അത് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് അത് നിർണായകമാണ്. എന്തായാലും സൈബർ ഫോറൻസിക് ഫലം അത് ഇപ്പോൾ ചൊവ്വാഴ്ച ഇനി ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോബിയുടെ ആ ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഈ ഒരു ഫലം അത് നിർണായകം തന്നെയല്ലേ ബോബിക്ക്?
നിഖിൽ, തീർച്ചയായും അത് ഏറ്റവും പ്രധാനമായ ഒരു തെളിവായി ഈ കേസിൽ മാറുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപം അത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കണ്ണൂർ ആലക്കോട് ഭാഗത്ത് ഇവരുടെ ഷോറൂമിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്നത്. അതിനുശേഷം തുടർച്ചയായി വിവിധ ഓൺലൈൻ ചാനലുകളിലായാലും അല്ലാതെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിയ അധിക്ഷേപങ്ങളുടെ തെളിവുകൾ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഡിജിറ്റൽ തെളിവുകളായി മാറുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പോലീസും ഒരുപക്ഷെ ഈ ജാമ്യാപേക്ഷ ചൊവ്വാഴ്ച പരിഗണിക്കുമ്പോൾ അതിനുള്ളിൽ ഇതിൻ്റെ കൃത്യമായ രേഖകളാക്കി അത് നേടാൻ സാധിച്ചാൽ അതുകൂടി വെച്ചുകൊണ്ടാവും ജാമ്യാപേക്ഷ നിരസിക്കണം എന്ന ആവശ്യവുമായി പ്രോസിക്യൂഷൻ ഭാഗം മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുമുണ്ട്. ഇന്നലെയും ജയിലിൽ കഴിയുന്ന BOBY CHEMMANNUR ഇന്നലെയും ബന്ധുക്കളുമായും അതോടൊപ്പം തന്നെ നിയമവിദഗ്ധരുമായും എല്ലാം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവിടെ ആ ജയിലിലെത്തിയ വിവിധ അഭിഭാഷകരും മറ്റുമായി ഏത് തരത്തിലാവണം ഇനിയും മുന്നോട്ടുള്ള നിയമ നടപടികൾ എന്നത് സംബന്ധിച്ച ആലോചനകളും മറ്റും നടത്തിയിരുന്നു എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ ഈ ലൈംഗിക അധിക്ഷേപവുമായി ബന്ധപ്പെട്ട പരാതിയിൽ ആ കേസിൽ റിമാൻഡിൽ കഴിയുന്ന BOBY CHEMMANNUR ഏത് വിധേന പുറത്തിറങ്ങാമെന്ന കൃത്യമായ രീതിയിലുള്ള അതിൻ്റെ നിയമോപദേശങ്ങളാണ് തേടുന്നത്. അതിൽ തന്നെയാണ് ഈ ഫോറൻസിക് പരിശോധന, ക്ഷമിക്കണം, ഈ സൈബർ സെല്ല് വഴി നടത്തുന്ന ഈ പരിശോധനകളുടെ ഫലം അത് എത്രത്തോളം പ്രതികൂലമാകും എന്ന ഒരു ആശങ്ക ബോബി ചെമ്മണ്ണൂരിനുണ്ട്. അതോടൊപ്പം തന്നെ ആ തെളിവുകൾ കൃത്യമായി ശേഖരിക്കാൻ കഴിയുമോ എന്ന ഒരു സംശയം പോലീസിൻ്റെ ഭാഗത്തുമുണ്ട്. അത് സംബന്ധിച്ച ഒരു കൃത്യമായ വിവരം അത് ഈ ഫലം വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. എന്തു തന്നെയായാലും ഇതിൻ്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൽ ഇരുഭാഗത്തിനും, അതായത് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തു നിന്നായാലും ഏറെ നിർണായകമാകുക ഈ ഡിജിറ്റൽ തെളിവുകൾ തന്നെയാകും എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. നിഖിൽ.
ശരി സുധീഷ്.